ഹലോ ഗൈസ്, എനിക്ക് മീൻ കിട്ടി. നൊത്തോലി കുഞ്ചിതാ പോകുന്നു, നൊത്തോലി പോകുന്നു, നൊത്തോലി പോകുന്നു.
വിട്ടിട്ട് പോണെന്ന്, വിട്ടിട്ട് പോണെന്ന്.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബൈക്ക് റോഡാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കാത്തത്. നേരത്തെ ഇതിൽ മീൻ വളർത്തിക്കൊണ്ടിരുന്ന ഒരു കുളമാണ് ഇത്. ഇതിൽ വളർത്തിക്കൊണ്ടിരുന്ന മീനൊക്കെ ഒരുപാട് അവരെ പിടിച്ച് വിറ്റിട്ടുണ്ട്. ബാക്കി എന്തായാലും ഇതിൽ തന്നെ കാണാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് സിലോപ്പിയാണെന്ന് തോന്നുന്നു. നമുക്ക് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ളത് സിലോപ്പിയാണ് കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ,
എടാ അവൻ കളഞ്ഞത് അതിനെ.
മീനിനെ നശിപ്പിച്ച് കഷ്ടപ്പെട്ട് പിടിച്ച മീനുകൾ.
നമുക്കങ്ങനെ ആദ്യമായിട്ട് കിട്ടിയ മീനിനെ അതാ ചന്ത് കളഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഇത്രയും പൊടി മീനുകളൊക്കെ എവിടെ?
മൊത്തം മീനെ കട്ടി ചേർന്നു.
നൊത്തോലി ഇത്രയുണ്ട്.
അത് വലയിൽ കിടക്കൂലല്ലോ അവിടെ.
അവിടെ നിന്ന്.
എടാ ആനന്ദോ, ഈ മീനിനെ എടുത്തങ്ങട്. ചിഞ്ചുവിന് കിട്ടി. ചിഞ്ചു ഇളക്കി കുഴപ്പമില്ല, കുഴപ്പമില്ല, പോവില്ല, കുഴപ്പമില്ല.
ഇവർക്കെല്ലാം മീൻ പിടിക്കാൻ അറിയാം, ഹുക്കി നിളക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇന്നത്തോടെ ആ പേടി മാറ്റണം നമുക്ക്.
ഓക്കെ, അത്രേ ഉള്ളൂ. നീ മീൻ ഇളക്കി പടി, കുഴപ്പമില്ല.
എനിക്ക് പറ്റൂല കേട്ടോ, എനിക്കത് പേടി.
ഇല്ല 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 ഇല്ല, പഠിച്ചേ പറ്റുള്ളൂ.
മീൻ പിടിക്കാൻ വന്ന
മീൻ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ മീൻ ഇളക്കുകയും ചെയ്യണം. മീൻ ഇളവി വീഴുന്നതാ,
നമ്മൾ സാധാരണ മീൻ നമ്മൾ വൃത്തിയാക്കാൻ നേരത്ത് പോണ ആ ഒരു ഇതിലേ കൊള്ളുള്ളൂ, അല്ല ഒന്നും ചെയ്യില്ല.
പിടിക്കുമ്പോൾ അത്രേ ഉള്ളൂ, ഒന്നും ചെയ്യാനൊന്നുമില്ല. അതിനെ കളഞ്ഞു,
അതിനി എന്തായാലും നോക്കണ്ട, അതങ്ങ് പോട്ടെ, അത് കിട്ടൂല.
അത് പോയി.
മീന് തൂക്കാൻ പഠിച്ചാൽ അതിനെ ഇളക്കാനും പഠിക്കണം.
ചിഞ്ചു ഇടുന്നത് എല്ലാ ഷിബിന് കളഞ്ഞോണ്ടിരിക്കുന്നു. അവിടെ നിന്ന് പിടിച്ച് അപ്പുറത്ത് വിടുന്നു. നൈസ് പരിപാടി. ആ കിച്ചുവിനതാ ഒന്ന് കിട്ടി. എടാ കിച്ചു അതിൽ തന്നെ ഇറാ ആ വലയിൽ.
നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ഒരേ സൈസിലുള്ള സിലോപ്പിയാണേ.
അതാ ഷിബിനൊന്ന് കിട്ടി.
ആരാ ഷിബി? ആരാ?
അനന്ത് നിന്നാ മീൻ കിട്ടൂലല്ലേ?
കിട്ടേല്ല, കിട്ടണം പിന്നെ പോവേ.
അയ്യേ, അത് നേരെ ഹുക്കപ്പായില്ല. കുറച്ചുകൂടെ സ്പീഡിൽ വലി, കുറച്ചുകൂടെ പവർ ഇട്ട്. അത് നോക്ക് നോക്ക് നോക്ക്,
ഓ എന്റെ മോനെ, ഷിബിൻ ഏതോ അമ്പലത്തിലെ നേർച്ചയിട്ടാണ് വന്നത്.
അവനാണ് ഹൈലൈറ്റ്.
എല്ലാ സൈസ് സാധനങ്ങൾ. ഇതിനെ ഇന്നലെ നാണം കെടുത്തല്ലേ.
എവിടെ? ഇഞ്ഞോണ്ടോ ഇഞ്ഞോണ്ടോ
ഇനി അടുത്ത
ഇഞ്ഞോണ്ടോ ഇഞ്ഞോണ്ടോ. ആ കമ്പിഞ്ഞിട് കമ്പിഞ്ഞിട്. ഇനി ഇളക്ക്. ഓ, ഇടത് കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഇങ്ങനെ അമക്കി പിടി.
എനിക്ക് പറ്റൂല.
കുഴപ്പമില്ല, നീ താഴെ ഇറങ്ങി വാ. ഓക്കെ, അമക്കി പിടി. കുഴപ്പമില്ല കുഴപ്പമില്ല, അമക്കി പിടി മൊത്തത്തിലേ. അങ്ങനെയല്ല, മൊത്തത്തോടെ അമക്കി പിടി. അവൾ പഠിച്ചത്.
പഠിച്ചാ നീ ഇളക്കിയാ ചിഞ്ചു?
ഓ, അമക്കി പിടി.
നീ എങ്ങനെ പഠിക്കണേ?
അവ അതല്ലാതെ തന്നെ ഇളകി വന്നത്. പിടി, കുഴപ്പമില്ല.
എനിക്ക് പറ്റണില്ല കേട്ടാ.
അയ്യാ, അങ്ങനെ നമുക്ക് പിടി, കുഴപ്പമില്ല.
അവിടെ തന്നെ, അങ്ങനെ തന്നെ, അവിടെ തന്നെ ഇറങ്ങി പിടിച്ചോ.
ചത്ത മീനിനെ പിടിക്കുമ്പോൾ പിടിച്ചാൽ മതി. ആ ഓക്കെ, പിടി, ബലം കൊടുത്ത് പിടിച്ചോളണേ. ഇനി ഞാൻ ഇളക്കിയിട്,
കയറി കഴിഞ്ഞാലേ പിന്നെ കിടന്ന് പിടയ്ക്കൂല. പൊങ്ങി കിടക്കണം, പതുക്കെ പിടിച്ചാൽ മതി.
ഇളക്കിയിട്.
നേരത്തെ എനിക്കൊരു പാവലിന്റെ വലുതാണ് കിട്ടിയത്. ഹലോ ഗൈസ്, എനിക്ക് മീൻ കിട്ടി.
അത് കിച്ചുവിനടുത്തത്. കിച്ചു നിങ്ങളൊക്കെ അതിലല്ലേ ഇടണേ? ആ വലയിലല്ലേ ഇടണേ?
കിട്ടി.
കിട്ടി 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 കിട്ടി, കൊണ്ടുവാ.
എല്ലാവർക്കും ചാകരയാണ്.
എടുത്തോ,
ചാടണ്, അത് പറക്കണേ, പറക്കണേ.
ഇറുക്കി പിടിച്ചേ.
ഒന്ന് രണ്ട് മീനിനൊക്കെ പിടിച്ച് വന്നപ്പോൾ ഇവരെ പേടിയൊക്കെ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അടിച്ചടേ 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 അടിച്ചടേ, മീൻ അടിച്ചടേ, മീൻ അടിച്ചടേ.
അത് കളർ അങ്ങോട്ട് കയറ്റി പിടി.
ഏയ്,
ഹലോ ഗൈസ്, നമ്മൾ കൊണ്ടുവന്ന മാവ് തീർന്നിരിക്കുന്നു. നമ്മൾ അടുത്ത മാവ് പൊട്ടിക്കുകയാണ്.
അടുത്ത മാവ് പൊട്ടിക്കാണ്. എത്ര? രണ്ട് പൊറോട്ടയ്ക്കുള്ള മാവ് ഇട്ടാൽ മതി.
നമ്മളൊരു അടുപ്പും കൂട്ടി ഇപ്പം പൊറോട്ടയൊക്കെ ചുട്ട് മീനൊക്കെ പൊരിച്ച് കഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. മതിയല്ല?
ഓ, അത്രയും പോരെ.
മതി മതി,
മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ വരുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. അത് മിക്സ് ചെയ്യുമ്പോഴേ കുറച്ചേ കിട്ടുള്ളൂ.
കുഴപ്പമില്ല. ഇപ്പം നേരെ ഇരുട്ട്. ഇവിടെ വേറെ മാവ് പൊടി പോലെ ഇരിക്കണേ,
ചൂണ്ടലിരിക്കില്ല. മതി, ഇതിനെ മിക്സ് ചെയ്ത് അങ്ങ് ആക്കിയാൽ മതി, മിക്സ് ആവും. ഓ, പൊറോട്ടയ്ക്ക് കുഴക്കുന്ന പോലെ അങ്ങ് ഇടിച്ച് കുഴച്ചങ്ങ് എടുത്താൽ മതി.
ഇരിക്കാൻ പറ്റണില്ല. മതി അപ്പം.
മാവിൻ്റെ ആ ഒരു അംശമൊക്കെ പോകണം.
നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ് മൊത്തം സിലോപ്പിയാണ്. അതുകൊണ്ട് നമ്മൾ ബൈറ്റായിട്ട് മൈദ മാത്രമേ എടുക്കുന്നുള്ളൂ.
എവിടെ പോണേ? മീൻ പിടിക്കാൻ പറഞ്ഞില്ലേ? അയ്യോ ഷിബിനെ, നീ എന്താ കാണിക്കണ അവിടെ?
കൊഞ്ച് പിടിക്കണം, കൊഞ്ച് കൊഞ്ച്
കൈ കൊണ്ട് പിടിക്കണതാ? എടാ വലുതാ?
കൊഞ്ച് ചെറുത്
ഓ, നാടൻ ഫൈറ്റർ ഇതാ.
എനിക്കും കൂടെ
വാലില് കളറുണ്ട്.
എവിടെ
ഞാൻ ഉദ്ദേശിക്കുന്നത് ചണ്ണയായിരിക്കൂടാ.
ഇതാ വാലിൽ കളറുണ്ട്. എനിക്ക് നമ്മളവിടെ ക്രാണ എന്നാണ് പറയുന്നത്.
എവിടെ കൈ കൊണ്ട് പിടിക്കുന്ന മീനോടെ?
കൈ കൊണ്ട് കൊഞ്ചിനാണ് പിടിക്കുന്നത്, അതിനെ കിട്ടാനില്ല.
കൊഞ്ചോടെ. ആ, നീ പറഞ്ഞ ഇതാണോ ക്രാണെന്ന് പറഞ്ഞേ?
ഇതാ ഓ.
ചേട്ടാ, ഇത് അതിൻ്റെ അകത്തിട്.
എന്തിനായി? എന്നിട്ട് മീനൊന്നും കിട്ടില്ലല്ലോ. ഇൻട്രസ്റ്റ് ആയെങ്കിൽ
ഞാൻ പിടിച്ച മീനുകളാണ് ഇതിൻ്റെ അകത്ത് മൊത്തം കിടക്കണം.
റേഷൻ
വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ചേട്ടന് സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഉണ്ടാക്കി തരും.
നീർക്കോലി ഫ്രൈ അടിച്ചു തരാം.
അത് ആര്യക്കുട്ടിയൊക്കെ എപ്പോഴും ചോദിക്കും, ചേട്ടൻ എന്ത് ഗിഫ്റ്റ് കൊടുത്ത്, ചേട്ടൻ എന്ത് ഗിഫ്റ്റ് കൊടുത്ത്. ഞാൻ പറയും, ഇനി പറയും നീർക്കോലി ഫ്രൈ. ചേട്ടൻ നെടുമീനെന്ന് പറഞ്ഞ ആഹാ ആഹാ എന്ന് പറഞ്ഞ കഴിച്ച.
എടാ കിച്ചു, വല്ലതും ഉണ്ടോ അവിടെ? കൊത്ത് മാത്രം, കൊത്തിവിടെ ഉണ്ട്. വലിയ മീനാടാ കിച്ചു,
ഏതെന്ന് അറിഞ്ഞൂടെന്ന്.
വലിയ മീനാ. നല്ല വലിയ വലിച്ചാ പൊട്ടിച്ചോണ്ട് പോയി. വാ, നമുക്ക് അങ്ങ് പോവാം. പൊട്ടിച്ചോണ്ട് പോയെങ്കിൽ വലിയ മീനായിരിക്കും മിക്കവാറും, അല്ലേ ചിഞ്ചു? ആ വാ വാ, അങ്ങ് പോവാം, അങ്ങ് പോവാം.
ഇരുട്ട് വീണപ്പോഴാണ് ചിഞ്ചുവിന് മീൻ കിട്ടുന്നത് മൊത്തം.
കണ്ണ് കണ്ടുകൂടാത്ത ഏതോ ഒരു മീനാണത്.
അന്ധനായ മീൻ ആ വഴിയെ പോയപ്പോഴത്തേക്ക് വലിച്ച് എവിടെ കുരുക്കി വന്നത്.
അവിടെ ഞാൻ ഇങ്ങനെ മീൻ പിടിച്ചോണ്ട് വന്നപ്പോ എന്റെ കാലിന്റെ അടുത്തൂടെ എന്തോ ചാടും പോലെ തോന്നി. നീർക്കോലി എന്ന് പറയുമ്പോ ഉള്ളവരും കണ്ടേ ഓടി. നീർക്കോലിയും പാമ്പും തമ്മിൽ തിരിച്ചറിയാം.
ഓട് പാമ്പ്, ഓട് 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 ഓട്.
കൊണ്ടുപോകും. നല്ല അടിപൊളി കണ്ടന്റ്.
നമ്മളെ പിടിച്ചിട്ട് മീനെ വിട്ടിട്ട് പോണു, വിട്ടിട്ട് പോണു, പോണില്ല.
പോയല്ലോ ഗൈസ്, പാമ്പ് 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 പാമ്പ്.
പാമ്പ് എന്റെ മീനിനെ പിടിച്ചോണ്ടോടാ.
കയ്യില് കയ്യിലുണ്ട്.
അടിക്കല്ല, അടിക്കണ്ട, അത് പോവും. ഇളക്ക്, കിണ്ടി കിണ്ടി വിട്. ഇത് എന്തെന്നറിയാമോ, നമ്മള് പിടിച്ച മീനിനെ അത് വിടുന്നില്ല, മനസ്സിലായോ? അതാണ് സംഭവം.
കുരുങ്ങി കുരുങ്ങി, നല്ല കുരുങ്ങി.
ഇതാ പോയി, ഇതാ പോയി, ഇതാ പോയി, ഇതാ പോയി.
വീണ്ടും അങ്ങോട്ടല്ലേ പോയത്?
ആ വിട്ടിട്ട് പോയി, വിട്ടിട്ട് പോയി.
ദൈവമേ, ഞാൻ വന്ന സ്ഥലം ഉയരൊന്ന് പിഴച്ചു.
കഷ്ടപ്പെട്ട് പിടിച്ച മീനിനെ നീർക്കോലിക്ക് തിന്നാൻ നമ്മൾ കൊടുക്കുവോ? അല്ലേ ചിഞ്ചു?
കഷ്ടപ്പെട്ട് പിടിച്ച മീന് കൊടുക്കത്തില്ല.
ആ
നീ കൊല്ലി കടിച്ചായിരുന്ന.
നീർക്കോലി കടിച്ച വിഷമില്ല.
ഇത് വിഷം കാണോ?
വാവാ സുരേഷ് പറഞ്ഞിട്ടില്ലേ വിഷമില്ല.
വിഷം കാണോ? പറയാൻ പറ്റൂല, വിഷം കാണോ.
അത്താഴം മുളക് എനിക്ക് വൈകിട്ട് തിന്നണം.
അതന്നെ
വീട്ടിലെ ബിരിയാണി ആര് കഴിക്കില്ലേ?
അത്താഴം മുടങ്ങും. ഇത്
അത് പോയാ നീർക്കോലി.
ഇവിടെ
എടാ കിച്ചോ, നമ്മളെ പിടിച്ചു വെച്ചിരുന്ന മീനില്ലേ, അതിനെ നീർക്കോലി ഒന്ന് എടുത്തോണ്ട് പോയി.
നീർക്കോലി.
ഇല്ല ഇല്ല, നമ്മൾ പിടിച്ചു വാങ്ങിച്ചതിൻ്റെ ചിഞ്ചി ഓട്ടിച്ചിട്ട് പിടിച്ചു വാങ്ങിച്ചതിനെ.
കൊടുത്തില്ല.
ദൈവമേ, എന്നെ കൊത്ത, എന്നെ ഒന്നും ചെയ്യാത്ത ഭാഗ്യം.
അച്ഛൻ നിർത്താം. 8 മണിയായി. 8 അല്ല 7 മണിയായി. നേരെ ഇരുട്ടി, ഇനി ഒന്നും കണ്ടുകൂടാ. ഇനി മീനൊന്നും കിട്ടുന്നില്ല. ഇനി നീർക്കോലി പാമ്പൊക്കെ കയറി വരും.
അത് തന്നെ. അതിന് വേണമെങ്കിൽ മീനിന്റെ ഇത് കേട്ടിട്ട് ആ സൈഡിൽ കൂടെ വരും.
ഓ
നീ ചുമ്മാ ആയിരിക്കും, പേടിപ്പിക്കാതെ.
വെള്ളമെല്ലാം പോയല്ലോ.
ഹലോ ഗൈസ്, നമ്മൾ പിടിച്ച ചാകരമീൻ, ചാകരമീൻ.
ഹലോ ഗൈസ്, നമ്മൾ പിടിച്ച ചാളയും മത്തിയും കണ്ടോ?
ആ ഇതാ നൊത്തോലി കുഞ്ചിതാ പോകുന്നു, നൊത്തോലി പോകുന്നു, നൊത്തോലി പോകുന്നു.
സിലോപ്പി. നീർക്കോലിയൊന്നുമല്ല.
ദോ പോണു നീർക്കോലി, ദോക്ക് പോണു നീന്തി, ദോ
എവിടെ?
നീന്തിക്കൊണ്ട് നീന്തി ആ ഓളം തട്ടി പോണ്ടില്ലേ.
പോണു, ദോക്ക് പോണു, ദാക്ക് ദോക്ക്, ദാ ഇങ്ങോട്ട്, ദാ ഇങ്ങോട്ട് തന്നെ പറഞ്ഞ.
ആ കണ്ട് കണ്ട് കണ്ട്, ഇങ്ങോട്ടാണ് പറഞ്ഞത്. ഇങ്ങോട്ട് പറഞ്ഞത് മീൻ എടുത്തോണ്ട് പോ. അതാ പറഞ്ഞു. മീനിൻ്റെ സൗണ്ടാണെന്ന് തോന്നുന്നത്. വരട്ടെ നോക്കട്ടെ. അതാ പോണു, ഇതാ പോണു, ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു. ഇല്ല ഇല്ല, ഇനി വരൂല. എനിക്ക് തോന്നുന്നു ഇതിനെ മീൻ കണ്ടോണ്ട് വരണേണെന്ന് തോന്നുന്നു കേട്ടാ.
മണം പിടിച്ച് പറഞ്ഞോ, ഞാൻ ഇതും കൊണ്ട് ഓടും.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അച്ഛൻ കൊണ്ട് ഓടുകയാണ് ഗൈസ്.
നോക്കട്ടെ, അതിൻ്റെ പ്ലാനിങ് എന്തിനാണ് നോക്കട്ടെ.
ഇത് നീളം നോക്കിയോ?
ഓ പോണ് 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 പോണ്.
ആളുള്ളോണ്ടായിരിക്കും അത് ഇങ്ങോട്ട് വരും. ചേട്ടാ ചേട്ടാ.
അയ്യോ, അതാ പറഞ്ഞു കടിക്കാനൊന്നുമില്ല അത്.
അത്താഴം മുടങ്ങും. ബിരിയാണി തിന്നണ്ടേ?
അത് വന്ന് നോക്കാണ് കേട്ടോ മീൻ.
അത് വരും, വീണ്ടും വരും.
പറഞ്ഞു സ്പീഡ് കൂടണല്ലോ.
ഈ പാത്രം തട്ടോ.
ഇവിടെ എടുക്കാം, ചിങ്ങന്റെ തീട്ടാ.
ഇതിൽ തട്ടി നോക്ക്. ഇല്ല, കൂടുതലല്ല, ഇതിൽ കൊള്ളും.
കൊള്ളുമെങ്കിൽ വെക്കാം.
കൊള്ളൂലേ?
എന്തോ.
തട്ടി നോക്ക്.
ഇങ്ങനെ ഇങ്ങനെ എടുക്കട്ടാ.
മൊത്തത്തിൽ ചരിച്ച് തട്ട്.
ഇങ്ങനെ.
ആ.
ഇതിലേത് മീനിനാണ് ആ പാമ്പ് കടിച്ചതെന്ന് നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. അത് കഴിക്കാമോ ഇല്ലയെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അറിയാവുന്നവരുണ്ടെങ്കിൽ.
നിൽക്കൂല.
അല്ല ബോസ്, നീ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ തൈര് എടുത്ത് വെച്ചിട്ട്.
ഏയ്, മൈൻഡ് ചെയ്യാത്തോണ്ട്.
നല്ല വൈദ്യ വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
അമ്മ എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പൊളി.
മീൻ കേക്ക് ഉണ്ടാക്കാൻ പോണം, മീൻ കേക്ക്.
പോളി.
മീൻ കേക്കാ?
സൂപ്പറാ സൂപ്പറാ
സൂപ്പറാ സൂപ്പർ.
സൂപ്പറാ സൂപ്പറാ.
ഹരിക്കുട്ടി.
അരിക്കുട്ടി പീസ് യോ പീസ് യോ യോ കയ്യൊന്നും മടങ്ങണില്ല, നേരെ മറന്നില്ല.